ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ തവണത്തെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടേക്കണം കേട്ടോ. ഈ ഒരു വീഡിയോയോട് കൂടി തഞ്ചാവൂർ trichy യാത്രയുടെ വീഡിയോസൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. കഴിഞ്ഞ തവണ നമ്മൾ പോയത് ശ്രീരംഗം അമ്പലത്തിലോട്ടാണ്. അപ്പോൾ ഇത്തവണ നമ്മൾ rock fort temple കാണാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചയിലോട്ട് പോയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള കുറച്ച് ഫോട്ടോസാണത്. ഇവിടുന്ന് ആകെ ഒരു 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ റോക്ക് ഫോർട്ട് ടെമ്പിളിൻ്റെ അവിടേക്ക്. അപ്പോൾ അങ്ങനെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് കൊടുത്ത് നമ്മൾ അങ്ങോട്ട് നടക്കുമ്പോൾ, റോക്ക് ഫോർട്ടിൻ്റെ അടുത്ത് നടക്കുമ്പോൾ നമുക്ക് റോക്ക് ഫോർട്ടിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ചർച്ച് കാണാൻ പറ്റും. അവർ ലേഡി ഓഫ് ലൂർദ് ചർച്ചാണ്. 100 വർഷത്തിലേറെ പഴക്കമുള്ള നഗരത്തിലെ 22 പള്ളികളിൽ ഏറ്റവും പഴക്കമുള്ള ഒന്നായി ഈ പള്ളി കണക്കാക്കപ്പെടുന്നു. ഗാലോ കാത്തലിക് രൂപകൽപ്പനയിലാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. Trichy saint Joseph college higher secondary school പരിസരത്താണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിലെ പ്രധാന അടയാളങ്ങളിലൊന്നാണ് ഈ പള്ളി. പള്ളിയുടെ ഉള്ളിൽ ഫോട്ടോസ് വീഡിയോസൊന്നും എടുക്കരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പോയില്ല. പിന്നെ നമ്മൾ പുറത്ത് കിടന്നപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസാണിത്. അങ്ങനെ നമ്മൾ അടുത്തതായിട്ട് നടന്നു പോകുന്നത് rock fort temple കാണാനായിട്ടാണ്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു വഴിയിൽ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മുല്ലപ്പൂവൊക്കെ വിൽക്കണത് കണ്ടായിരുന്നു. പിന്നെ ഇതുപോലെയുള്ള ഈ പൂജയുടെ സാധനങ്ങളും പിന്നെ ഗണപതിയുടെ ഇത് അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ വിൽക്കണത് കണ്ടായിരുന്നു കേട്ടോ. ഒന്നും വാങ്ങിയില്ല, എല്ലാം നല്ല റേറ്റാണ്. tamilnadu സംസ്ഥാനത്തിൻ്റെ ഒത്ത നടുക്കായി കാവേരി നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന തിരുച്ചിയിലെ ഏറ്റവും ശ്രദ്ധേയമായ സ്ഥലം ഇവിടുത്തെ പാറക്കോട്ട ക്ഷേത്രമാണ്, അഥവാ rock fort temple. ഈ ക്ഷേത്രത്തിന് മുകളിൽ നിന്നുള്ള നഗരദൃശ്യം അതിമനോഹരമാണ്. അതുകൊണ്ട് തന്നെ ഇവിടം റോക്ക് സിറ്റി എന്നും അറിയപ്പെടുന്നു. ഈ ക്ഷേത്രം നഗരത്തിൻ്റെ മധ്യത്തിലുള്ള ഒരു വലിയ പാറയുടെ മുകളിൽ ഒരു കോട്ടയുടെ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണ്. കാവേരി നദി ഈ പാറയ്ക്ക് ചുറ്റുമായി ഒഴുകുന്നു. പാറയുടെ നടുവിൽ നിന്ന് ജലം കണികകളായി പടരുന്ന ഒരു ഭാഗവുമുണ്ട്. ശിവന്റെ 64 അവതാരങ്ങളിലൊന്നായ കങ്കാളമൂർത്തിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഐതിഹ്യപ്രകാരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ദ്വീപിലെ കുന്നിലെ 3 പാറകളിൽ ശിവനും പാർവതിയും വിഘ്നേശ്വരനും കുടിയിരിക്കുന്നു. ഈ കുന്ന് ഹിമാലയത്തിൻ്റെ ഭാഗമായിരുന്നുവെന്നും പുരാണത്തിലെ സർപ്പരാജാവ് ആദിശേഷനും വായുഭഗവാനും തമ്മിലുണ്ടായ ഘോരയുദ്ധത്തിൻ്റെ ശക്തിയാൽ ഹിമാലയത്തിൽ നിന്ന് അടർന്നു വീണതാണെന്നും വിശ്വസിക്കുന്നു. ഈ പാറയ്ക്ക് 153 മീറ്റർ ഉയരമുണ്ട്. ഈ പാറയ്ക്ക് 3800 ദശലക്ഷം വർഷങ്ങൾ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രീൻലാൻഡിലെ പാറകൾക്കൊപ്പവും ഹിമാലയത്തിലെ പാറകളേക്കാളും പഴക്കം ഇതിനുണ്ട്. പാറയിൽ കൊത്തിയുണ്ടാക്കിയ ഈ ക്ഷേത്രം യഥാർത്ഥത്തിൽ പണി കഴിപ്പിച്ചത് പല്ലവന്മാരാണെങ്കിലും അത് ഇന്നത്തെ നിലയിൽ ശക്തിപ്പെടുത്തി ഭംഗിയാക്കിയത് നായ്ക്കന്മാരാണ്. ഇത് ശരിക്കും മൂന്നമ്പലങ്ങളുടെ കൂട്ടമാണ്. മാണിക്യ വിനായകൻ കോവിൽ കുന്നിൻ്റെ അടിവാരത്തും ഉച്ചിപിള്ളയാർ കോവിൽ കുന്നിൻ്റെ അഗ്രഭാഗത്തും നടുക്ക് തായ്മാനവർ കോവിൽ ശിവസ്ഥലവും ആണ്.
രണ്ടും മൂന്നും സ്ഥലത്തൊക്കെ ഇരുന്നിരുന്നാണ് നമ്മൾ ഇതിൻ്റെ മേലോട്ട് കയറി എത്തിയത്. ഒട്ടും തന്നെ പറ്റുന്നില്ലായിരുന്നു ഈ ലഗേജും കൂടി കയ്യിലുള്ളത് കൊണ്ട്. പിന്നെ അതിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ തൊട്ടിലൊക്കെ കെട്ടുന്നത് നമ്മൾ കണ്ടായിരുന്നു. അത് ഇവിടുത്തെ നേർച്ചയാണെന്നാണ് പറഞ്ഞത്. കുട്ടികളില്ലാത്തവർക്ക് ഉള്ള നേർച്ചയാണെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ മേലെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ വ്യൂ അടിപൊളിയായിരുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നതാണ് കേട്ടോ കാവേരി നദി. അതിന് മേലെ കൂടെ പോകുന്ന പാലം, അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. പണ്ട് ഇവിടെ വന്നിട്ടുള്ളതാണ്, ഒരു ഏകദേശം ഒരു 10-12 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ട്രെയിൻ പോകുന്നതൊക്കെ കാണാനായിട്ട് പറ്റിയിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയൊന്നും കാണാനായിട്ട് പറ്റുന്നില്ല. നിറയെ ഇങ്ങനെ വീടുകൾ മാത്രമാണ് കാണുന്നത്. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ശ്രീരംഗം temple കാണാനായിട്ട് പറ്റും. നമ്മളിവിടെ പകലാണ് പോയതെങ്കിലും ഇവിടുത്തെ രാത്രി കാഴ്ച എന്ന് പറയുന്നത് ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഞാൻ ഈ പകലും പോയിട്ടുണ്ട്, രാത്രിയും പോയിട്ടുണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ വർഷങ്ങൾക്ക് മുന്നാണെന്ന് മാത്രം. രാത്രി ഈ ഫുള്ള് ഈ അമ്പലത്തിൻ്റെ ഇവിടെ എല്ലാം ഫുള്ള് ഇങ്ങനെ ലൈറ്റ് ഇട്ട് നമ്മൾ താഴോട്ട് നോക്കുമ്പോഴും ആ വീടുകളെല്ലാം ഇങ്ങനെ ലൈറ്റിലിങ്ങനെ കാണാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നൈറ്റും കൂടി ഒന്ന് പോകാനായിട്ട് നോക്കണം കേട്ടോ. ആ കാണുന്നതാണ് കേട്ടോ അവർ ലേഡി ഓഫ് ലൂർദ് മാതാവിൻ്റെ ആ ചർച്ചാണ് ആ കാണുന്നത്. അവിടെ പിന്നെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു, കാരണം നമുക്ക് ഇരിക്കാനായിട്ടൊന്നും അങ്ങനെ സ്ഥലമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പിന്നെ വേഗം ഇറങ്ങാനായിട്ട് തുടങ്ങിയായിരുന്നു. പിന്നെ ഈ ബാഗും കൂടി ഉള്ളത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം അങ്ങനെ പതുക്കെ പതുക്കെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഇരുന്നിരുന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങിയിരുന്നു.
പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇരുന്നിരുന്നാണ് നമ്മൾ ഇറങ്ങി വന്നത്. അപ്പോൾ അതാ അവളവിടെ നിന്ന് ഇറങ്ങി വരുന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങളവിടെ ഇരുന്നു കുറച്ച് നേരം. നല്ലപോലെ നമ്മൾ ക്ഷീണിച്ചു പോയി ഈ ലഗേജും കൂടെ കയ്യിലുള്ളത് കൊണ്ട്. കുറച്ച് സമയം ഇരിക്കും, പിന്നെയും ഞങ്ങൾ നടക്കും. അങ്ങനെ അങ്ങനെ ഇറങ്ങി ഇറങ്ങി നമ്മൾ താഴെ എത്തിയായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ഇറങ്ങി വരുമ്പോൾ കണ്ടതാണ് കേട്ടോ, അവിടെ മുല്ലുമുട്ടുണ്ട്, അതുപോലെ പിച്ചിപ്പൂവിന്റെ മുട്ടുണ്ട്, അതൊക്കെ ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല റേറ്റാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോയത്. അവിടെ ഒരു 50 രൂപ കൊടുത്ത് നമ്മൾ വെയിറ്റിംഗ് റൂമിലിരുന്നു. അതിനുശേഷം 6:45-നായിരുന്നു നമ്മുടെ ട്രെയിൻ. ഒരു മണിക്കൂറിന് 50 രൂപയാണ് കേട്ടോ അതിന്റെ ചാർജ് വരുന്നത്. നല്ല സൗകര്യമുള്ള ഒരു വെയിറ്റിംഗ് റൂം തന്നെയായിരുന്നു. ആദ്യം ഒരു മണിക്കൂറിനെയാണ് നമ്മൾ എടുത്തത്. അതിനുശേഷം പിന്നെ നമ്മൾ പുറത്തിറങ്ങി ചായയൊക്കെ കുടിച്ച് പിന്നെ ഒരു മണിക്കൂറിനും കൂടി എടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ട്രെയിൻ വരേണ്ട സമയമായപ്പോഴത്തേക്കും നമ്മൾ പ്ലാറ്റ്ഫോമിന്റെ അവിടെ പോയിരുന്നു. പിന്നെ അതാ ഈ 6:45-ന് ട്രെയിൻ വന്നു. അതിൽ കയറി നമ്മൾ നാട്ടിലോട്ട്. ഈ ട്രെയിൻ കാരയ്ക്കൽ എറണാകുളം എക്സ്പ്രസ് ആണ് കേട്ടോ. ഇത് തൃശ്ശൂർ എത്തുമ്പോൾ ഏകദേശം ഒരു 3:30 ആ ഒരു സമയത്തിനടുത്താവും. അപ്പോൾ എന്തായാലും രാത്രിയൊക്കെ അല്ലേ, അപ്പോൾ നമ്മളിനി ട്രെയിനിലിരുന്നിട്ടുള്ള വീഡിയോസൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഈ യാത്രയുടെ ഈ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടി പറയാനായിട്ട് മറക്കല്ലേ. അടുത്തൊരു യാത്ര വിശേഷമായിട്ട് ഓടി വരുന്നതായിരിക്കും. അതുവരേക്ക് എല്ലാവർക്കും tata, bye bye, take care.